എൻ്റെ ഹസ്ബൻഡ് വിപിൻ. ഞങ്ങൾ പൈക പാലായിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് ഖത്തറിലാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. 2023 ഓഗസ്റ്റ് 28-ാം തീയതി എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അങ്ങനെ പുള്ളിയുടെ ലെഫ്റ്റ് ലെഗ് ഫ്രാക്ചറായി, ഫുള്ള് ഒടിഞ്ഞ് തൂങ്ങുന്ന ഒരവസ്ഥയായിരുന്നു. ഞങ്ങൾ എമർജൻസി പ്രവേശിപ്പിച്ചപ്പോൾ ഖത്തറിൽ തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു, ഇത് മൾട്ടിപ്പിൾ ഫ്രാക്ചറാണ്, അതുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ സർജറീസ് ആവശ്യമാണ് ഇതിന് എന്ന് പറഞ്ഞു. അപ്പം ആദ്യമൊന്നും എനിക്കിങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ആൾ കോൺഷ്യസ് ആണ്, എന്നോട് സംസാരിക്കുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെയുണ്ട്, ഒരു കുഴപ്പമൊന്നുമായിട്ട് തോന്നിയില്ല. പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു, ഇഷ്യൂ ഒന്നുമുള്ള കാര്യമല്ല ഇത്, എക്സ്റേ, ഞങ്ങൾ ചെസ്റ്റ് എക്സ്റേ നോക്കി, അതിനകത്ത് വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല, അതുകൊണ്ട് നമുക്ക് സർജറിക്ക് ഇന്ന് തന്നെ എടുക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ എൻ്റെ മക്കൾ തന്നെ ആയതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് പോന്നു. അതിൻ്റെ ഇടയ്ക്ക് അവർ സർജറിക്ക് എടുത്തു എന്ന് പറഞ്ഞ് ഒരു സ്റ്റാഫ് എന്നെ വിളിച്ചു പറഞ്ഞു, സിസ്റ്റർ എന്നാലും ഹസ്ബൻഡിനെ സർജറിക്ക് എടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം എനിക്ക് കോള് വന്നു, സർജറി ഫെയിലായി, കാരണം ഹസ്ബൻഡിന് വെക്കുന്ന ആൾ ബാഡായി, വെന്റിലേറ്ററിൽ ഇടേണ്ട ഒരവസ്ഥ വന്നു, ആളുടെ കണ്ടീഷൻ വളരെ ബാഡാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാനൊരു നേഴ്സായതുകൊണ്ടാവാം ICUയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോഴും ഓക്കെ, 2 ദിവസത്തിനുള്ളിൽ ആൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റും എന്നുള്ള ഒരു എന്തോ അങ്ങനെ എനിക്ക് തോന്നി, കുഴപ്പമില്ല എന്നുള്ളൊരു അന്ന് അങ്ങനെ ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ പോയില്ല. പിറ്റേ ദിവസം വന്നപ്പം ഞാൻ മോണിറ്റർ ഇട്ട് നോക്കിയപ്പം ആളുടെ കണ്ടീഷൻ വളരെ ബാഡാണ്, സാച്ചുറേഷൻ ഓക്സിജൻ്റെ ലെവല് വളരെ താന്ന് 100% വെന്റിലേറ്റർ 100% ആൾ 80 to 81% മാത്രമേ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം പിന്നെ വേഴ്സൺ ആയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടീഷൻ. എന്ന് വെച്ചാൽ BPയുടെ മെഡിസിൻ സ്റ്റാർട്ടാക്കി, സെൻട്രൽ ലൈൻ ഇട്ടു, എ ലൈൻ ഇട്ടു, RT line, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ആൾ ഫുള്ള് കുറേ ലൈൻസ് മാത്രം പുള്ളിക്ക്. എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല, ഈ ഒരു ഫ്രാക്ചർ കൊണ്ട് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അന്ന് തന്നെ ഓൺലൈൻ റിക്വസ്റ്റ് ഇട്ടു, കാൻഡിൽ ലൈറ്റ് പ്രെയർ ഇട്ടു. അതിനുശേഷം ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, ആളുടെ കണ്ടീഷൻ വളരെ ബാഡാണ്, ഞാൻ വിചാരിച്ച പോലെ അല്ല അമ്മ എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, മോളെ നീ കൃപാസന മാതാവിനെ മുറുകെ പിടിച്ചു, ഒരു കുഴപ്പം ഉണ്ടാവില്ല, നീ അമ്മയോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കും, നിൻ്റെ കയ്യിൽ തൈലമില്ലേ, അവൻ്റെ നെറ്റിയിൽ കൊണ്ട് പൂശ്, ഒരു കുഴപ്പവും വരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ധൈര്യത്തോടു കൂടി, എനിക്ക് എവിടുന്നോ ഒരു ധൈര്യം, മാതാവ്, ഞാൻ അത്ര നല്ല പ്രാർത്ഥിക്കുന്ന ഒരു പെണ്ണല്ല, എന്നാൽ പോലും എൻ്റെ അമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും മാതാവിനോട് കൊന്തയെത്തിക്കാതെ അമ്മ കിടക്കത്തില്ല. അങ്ങനെ ഹസ്ബൻഡിൻ്റെ അനിയനും എൻ്റെ അമ്മയും എല്ലാവരും വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു സെപ്റ്റംബർ മാസം ഫസ്റ്റ് വീക്കിൽ. അതിനുശേഷം അവർ എൻ്റെ ഒരു കസിൻ്റെ കയ്യിൽ ഈ ഉടമ്പടി തൈലം, കാശുരൂപം, ബാക്കി എല്ലാ വസ്തുക്കളും എനിക്ക് തന്നയച്ചു. ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഇത് ആളുടെ നെറ്റി പൂശുകയും ഉപ്പ് ICUവിൽ തന്നെ ഓരോ മൂലകളിലും കൊണ്ട് ഇടുകയും ചെയ്തു. അതിനുശേഷം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, എനിക്ക് എങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് മാത്രം വരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ മോൻ 6 മാസേ ആയിട്ടുള്ളൂ, അവൻ അപ്പാന്ന് വിളിച്ച് തുടങ്ങിയിട്ടില്ല, എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു തരണം. കാരണം ഇത് ഇത്ര വേഴ്സണാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരു ഫ്രാക്ചർ കൊണ്ട് വന്നതാണ് ആൾ. കാരണം ഫ്രാക്ചർ ലോങ് ബോണാണ് ഫ്രാക്ചർ ആയിട്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാം കൂടെ ഫാറ്റ് വന്ന് ആളുടെ ലങ്സിൽ കയറി ലങ്സ് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ വന്നു. പിന്നെ പ്രോൺ ചെയ്തു. പ്രോൺ എന്ന് പറഞ്ഞാൽ കോവിഡ് സമയത്ത് നമ്മൾ ആളുകളെ വെന്റിലേറ്ററുള്ള ആളുകളെ തിരിച്ചിടും, കാരണം ഓക്സിജൻ്റെ ലെവല് ലങ്സിന് നന്നായിട്ട് കിട്ടാൻ വേണ്ടി. ആ ഒരു പ്രോൺ പൊസിഷനിൽ പോലും ആൾക്ക് ഒട്ടും കിട്ടുന്നില്ല ഓക്സിജൻ്റെ ലെവല്. അതും 82. ഞാൻ എല്ലാ ദിവസവും വന്ന് ICU വരും. ഞാൻ അവിടുത്തെ സ്റ്റാഫ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോൾ വേണേലും ചെല്ലാം. അപ്പം അവർ പറയും, പേടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട, പ്രാർത്ഥിക്കുക. അവിടെ പോലും kreupasanam പത്രങ്ങളും കാര്യങ്ങളും ഉണ്ട്, മലയാളീസൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും പറയും kreupasanam അമ്മയോട് പ്രാർത്ഥിക്കുക. ഞാൻ വിശ്വാസപ്രമാണം ചെല്ലും, ബുക്കുണ്ട്, അത് വെച്ച് വായിക്കും. ഈ കാശുരൂപം വെച്ച് പുള്ളിയുടെ നെറ്റിക്ക് വെച്ച് വിശ്വാസപ്രമാണം എത്ര നേരം പ്രാർത്ഥിക്കുന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ രാവിലെ അവിടെ ചെല്ലും, 3 മണി കഴിഞ്ഞിട്ടേ ഞാൻ ഫുഡ് കഴിക്കത്തുള്ളൂ. ഞാൻ അമ്മയോട് പറയും, അമ്മേ ഞാൻ 3 മണി കഴിഞ്ഞ്, 3 മണി എന്നുള്ളത് അമ്മയുടെ ഒരു സമയമാണല്ലോ, ഞാൻ അത് കഴിഞ്ഞിട്ടേ വീട്ടിലോട്ട് പോകത്തുള്ളൂ, അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കത്തുള്ളൂ. എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ തിരിച്ചു തരണം. നമ്മൾ മക്കൾ അമ്മമാരുടെ മുമ്പിൽ വാശി പിടിച്ച് കരയത്തില്ലേ ഒരു കാര്യത്തിന് വേണ്ടി, അതുപോലെ ഞാൻ നിന്ന് വാശി പിടിച്ച് കരയുമായിരുന്നു. എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ തിരിച്ചു തരണം, എനിക്ക് ഇതിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ മക്കൾക്ക് എനിക്ക് അപ്പം വേണം എന്ന് പറഞ്ഞു. ലാസ്റ്റായപ്പോൾ പിന്നെയും ഓരോ പ്രാവശ്യം കൺസെൻറ്റ് ഞാൻ സൈൻ ചെയ്യുമ്പോഴും എൻ്റെ കയ്യിൽ കാശുരൂപമുണ്ട്. അപ്പോൾ ഡോക്ടർ പറയും, ഇങ്ങനെയാണ് ഇത്, ആ കൺസെൻറ്റാണ്, ഈ കൺസെൻറ്റാണ്, സൈൻ ചെയ്യണം, ഞാൻ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് കസിൻസ് ഖത്തറിൽ കുറവാണ്, പക്ഷേ ഫ്രണ്ട്സ് ഒത്തിരി പേരുണ്ട്, എല്ലാവരും മാതാവിൻ്റെ ഭക്തരും ഭക്തം എല്ലാവരുമാണ്. അപ്പോൾ എന്നോട് പറയും, നീ ജോസിനെ പേടിക്കണ്ട, കൺസെൻറ്റ് സൈൻ ചെയ്ത് കൊടുക്കുമെന്ന് പറയും. അങ്ങനെ ഞാൻ കൺസെൻറ്റ് സൈൻ ചെയ്തു. ലാസ്റ്റ് എന്നോട് ഡോക്ടേഴ്സ് പറഞ്ഞു, ഇനി ലാസ്റ്റ് ഉള്ളത് എക്മോ എന്ന് പറയുന്ന സംഭവമാണ് ലാസ്റ്റ്, കാരണം ഇതിലൊന്നും നിൽക്കുന്നില്ല ആൾ, ഇനി എക്മോയ്ക്ക് നമുക്ക് പോകാം, കാരണം ലങ്സിന് റെസ്റ്റ് കൊടുത്തിട്ട് ഒരു മെഷീൻ വെച്ചാണ് ബാക്കി പ്രവർത്തനം മൊത്തം. അതെന്ന് പറഞ്ഞാൽ ഞാനും ഈ പറഞ്ഞ പോലെ എക്മോ ആ ഒരു ICUലല്ല വർക്ക് ചെയ്യുന്നത്, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇത് എക്മോ എന്താണെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ എക്മോ മെഷീൻ വെച്ചു. പിന്നെ പുള്ളിയുടെ ലങ്സ് ഫുൾ ബ്രോങ്കോസ്കോപ്പി ചെയ്തു, ഫുള്ള് ബ്ലഡാണ്, ബ്ലഡ് സ്റ്റെയിനാണ്. ബ്രോങ്കോസ്കോപ്പി ചെയ്തപ്പോൾ എല്ലാം ബ്ലഡ് വരുന്നത്, പ്ലേറ്റ്ലെറ്റ് കുറവ്, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കുന്നു. അവിടെ എന്തൊക്കെ നടക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഞാൻ അമ്മയോട് പറയും, അമ്മേ ഓരോ ദിവസവും ആൾ വേഴ്സണായിക്കൊണ്ടിരിക്കുവാണല്ലോ, ഇതെന്താണ്? ഞാൻ പ്രാർത്ഥിച്ചിട്ട് നിനക്ക് എന്നെ ഇഷ്ടമല്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ? എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഒരു പാവമാണ്, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ തിരിച്ചു തന്നെ എന്നൊക്കെ ഞാൻ നിന്നങ്ങ് കരച്ചിലാണ്, ഭയങ്കര കരച്ചിലാണ്, ഒരു രക്ഷയില്ല. ഞാൻ എൻ്റെ പിള്ളേരെ പോലും നോക്കുന്നില്ല. എനിക്ക് സഹായത്തിന് ചേച്ചിയുണ്ട്. ഞാൻ ചേച്ചിയോട് ചോദിക്കും, മക്കൾ എന്നാ എടുക്കുന്നു? അപ്പം ജോസ്ന ഒരു കുഴപ്പമില്ല, മക്കളെ ഞാൻ നോക്കുന്നുണ്ട്, നീ ടെൻഷൻ അടിക്കണ്ട, നീ അവിടെ നിന്നോ. ഞാൻ എൻ്റെ മക്കളെ പോലും ശ്രദ്ധിക്കാത്ത ഒരവസ്ഥയെ. ഒരു 10 ദിവസം എക്മോയി കിടന്നു. അതിനുശേഷം ഓരോ ദിവസവും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഓക്സിജൻ റിക്വയർമെൻറ്റ് മെഷീൻ്റെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ ഹാപ്പിയാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇത് എസ്റ്റിമേറ്റ് ട്യൂബ് ഊരുന്ന വെന്റിലേറ്ററിൽ നിന്ന് ഊരാവുന്നുള്ള ഇതിൽ നിന്നപ്പോഴത്തേനും വെക്കുന്ന ആൾ ബാഡായി, ഹാർട്ട് റേറ്റ് 0 അടിച്ചു, CPR കൊടുത്തു. അപ്പം ആ സമയത്ത് ഞാൻ വിളിച്ചു ചോദിക്കണം, ഓരോ ഷിഫ്റ്റിനനുസരിച്ച് ഞാൻ വിളിച്ചു ചോദിക്കും കണ്ടീഷൻ എങ്ങനെയുണ്ട് ഹസ്ബൻഡിന്. അപ്പോൾ അവർ അപ്പം തന്നെ മറുപടി റിപ്ലൈ തരും, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്, ഒന്നും മറച്ചു വെക്കുന്നില്ല. അത് കഴിഞ്ഞ് ലാസ്റ്റ് എന്നോട് പറഞ്ഞു, sister husband asystole heart rate 0 അടിച്ചു കേട്ടോ, നമുക്ക് ഞങ്ങൾ CPR കൊടുത്തു, BP medicine എല്ലാം പോകുന്നുണ്ട്, ബാക്കി എല്ലാ ഐനോട്രോപ്പ് സപ്പോർട്ട് എല്ലാം പോകുന്നുണ്ട്. അപ്പം എനിക്ക് പിന്നെ വാക്കുകളില്ല. ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ മകളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മോൾക്ക് 10 വയസ്സാണ്. മോള് പറഞ്ഞു, അമ്മ കരയണ്ട, അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ആളല്ലേ, മാതാവിന് കരയുന്നവരെ ഒന്നും ഇഷ്ടമല്ല, അമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ മോളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അപ്പം തന്നെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോയി ചേട്ടൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് പിന്നെ ഈ തൈലം പൂശലും എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്ന എല്ലാ ദിവസവും ബാഡായിക്കൊണ്ട് ഇരിക്കുകയാണ്. ലാസ്റ്റ് എസ്റ്റിമേറ്റ് ചെയ്തു. എസ്റ്റിമേറ്റ് ചെയ്തതിന് ശേഷം ആൾ CPR അടിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു ആൾക്ക് ഐ കോണ്ടാക്റ്റ് ഇല്ല. നമ്മൾ വിളിക്കുമ്പം ആ സൈഡിലോട്ടല്ല, നമ്മൾക്ക് ഐ കോണ്ടാക്ട് തരുന്നില്ല, ആൾ കമാൻഡ് ചെയ്യുന്നില്ല, ഡോക്ടർ ചോദിക്കുന്നതിനൊന്നും ആൻസർ പറയുന്നില്ല, ഒരു റെസ്പോണ്ടും ചെയ്യുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് CT എടുക്കേണ്ട വരും, കാരണം നമ്മൾ CPR കൊടുത്തതല്ലേ, ചിലപ്പം ബ്രെയിനിൽ ഡാമേജ് ഉണ്ടാവും, ഓക്സിജൻ്റെ ലെവൽ കുറഞ്ഞു, അനോക്സിക് ബ്രെയിൻ ഇഞ്ചുറി എന്ന് പറയുന്നത് അങ്ങനെ വല്ലതും ആയിരിക്കും, അങ്ങനെയാണ് തോന്നുന്നത്, കാരണം ഇത്ര റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലോ ആളെന്ന് പറഞ്ഞു. അത് അന്നത്തെ ദിവസം ഞാൻ അവിടെ നിന്ന് ആളുടെ അടുത്ത് നിന്നിട്ട് ഇതങ്ങനെ ഒന്നും ആയിരിക്കില്ല. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു CT എടുക്കാം, CT എടുത്തിട്ട് വേറെ ഇതങ്ങ് അനോക്സിക് ആണെങ്കിൽ നമുക്ക് ട്രക്യോസ്റ്റമി ചെയ്യാം. ട്രക്യോസ്റ്റമി എന്ന് പറഞ്ഞാൽ കഴുത്തിൽ തുളയിട്ട് വെന്റിലേറ്റർ ഘടിപ്പിക്കുന്ന ആ ഒരു ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ വരും, ഇങ്ങനെ ഇത് ഈ ഒരു കണ്ടീഷൻ വരെ എൻ്റെ ഹസ്ബൻഡ് പോകില്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആളുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, മാതാവേ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ തിരിച്ചു തരണം, CTക്ക് വിടാം, ഞാൻ CTക്ക് വിടത്തില്ല, ട്രക്യോസ്റ്റമിക്ക് ഞാൻ കൺസെൻറ്റും കൊടുക്കത്തില്ല, അല്ലാതെ തന്നെ നീ എനിക്കിത് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് തിരിച്ചു തരണമെന്ന് ഞാനിങ്ങനെ എന്തോ ഒരു ധൈര്യത്തിന് പുറത്ത് ഞാനങ്ങ് പറഞ്ഞു. എന്നിട്ട് കാശുരൂപം വെച്ച് കുറേ പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം കുറേ പ്രാവശ്യം ചൊല്ലി അവിടെ നിന്ന്. ഈ ബുക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ചോറുണ്ണാതെ വരെ ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. ഉപ്പ് നെറുകയിൽ വെച്ചു, എല്ലാ സൈഡിലും പൂശാൻ തുടങ്ങി. എനിക്കറിയില്ല എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഞാൻ എല്ലാം ചെയ്തു. ലാസ്റ്റ് മിറാക്കിൾ എന്ന് പറയാം. ഹസ്ബൻഡ്, ഞാൻ ചേട്ടായി എന്ന് വിളിക്കുന്ന ആൾ ചേട്ടായി എന്ന് വിളിച്ചപ്പോൾ തന്നെ ആൾ എന്നെ നോക്കി. മിറാക്കിൾ, അതൊരു അത്ഭുതമാണ്. എനിക്ക് എവിടെയൊക്കെ ഇത് പറയാൻ പറ്റും, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് വെക്കത് എന്നെ ഒന്ന് നോക്കി. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലൊന്ന് അമർത്താവോ, എൻ്റെ കൈ ഒന്ന് അമർത്താവോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എൻ്റെ കൈ അമർത്തി. ഞാൻ ഡോക്ടേഴ്സ് അവിടെ ഉണ്ടായിരുന്നു, ഡോക്ടേഴ്സിനെ വിളിച്ചു, സിസ്റ്റേഴ്സിനെ വിളിച്ചു. സിസ്റ്റർ നോക്ക്, ഡോക്ടർ നോക്ക്, ആൾ എനിക്ക് റെസ്പോണ്ട് തരുന്നുണ്ട്, നിങ്ങൾക്കാണ് തരാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്കെ ഓക്കെ, നീ ഒന്നുകൂടെ വിളിക്കും, ഒന്നുകൂടെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പം ആൾ എൻ്റെ നേരെ നോക്കി, ഓക്കെ ആണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ആ ഞാൻ ഓക്കെ, കണ്ണിങ്ങനെ കാണിച്ചു. എൻ്റെ കൈ ഒന്ന് അമർത്താൻ പറഞ്ഞപ്പോൾ ആൾ എൻ്റെ കയ്യിൽ, ഞാൻ കൈ വെച്ച് കൊടുത്തപ്പോൾ ആളെൻ്റെ കൈ അമർത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓക്കെ നോ, സീറ്റിക്ക് ഇനി നമുക്ക് പോകണ്ട, ആ സീറ്റയുടെ ആവശ്യമില്ല, കാരണം നിന്നോട് പുള്ളി റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, അത് മതി, ഇനി പയ്യെ ആയിക്കോളും, ട്രക്കിയോസ്റ്റമി നമുക്ക് പോസ്റ്റ്പോൺ ചെയ്യാം, അതിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല എന്ന് പറഞ്ഞ്. അത് ഞാൻ പറഞ്ഞല്ലോ ഒരു മിറാക്കിളാണ്. എനിക്ക് ആ ഒരൊറ്റ സമയം കൊണ്ട് കിട്ടിയ ഒരു വലിയ അത്ഭുതമാണത്. അത്രയും നേരവും ഡോക്ടർ പറഞ്ഞത് നമുക്ക് സീറ്റ് ചെയ്യാം, ട്രക്കിയോസ്റ്റമി ചെയ്യാമെന്നാണ്. ആ ഒരു സമയം മാതാവ് പ്രവർത്തിച്ചതാണ്. അത് കഴിഞ്ഞ് അപ്പം തന്നെ ട്യൂബ് ഉണ്ടായിരുന്നു മൂക്കിൽ ഫുഡ് എടുക്കാൻ വേണ്ടി. ലിക്വിഡായിരുന്നു ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുക്കുന്നത്. പക്ഷേ ട്യൂബ് ഊരിയിട്ട് ഫുൾ ഡയറ്റ്, നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെ പുള്ളി അന്ന് കഴിച്ചു എന്നുള്ളതാണ് ഈ ഒരു ദിവസം തന്നെ. എനിക്ക് ഞാൻ വളരെ ഹാപ്പിയായി. പിന്നെ എല്ലാം ഗ്രാജ്വലി എല്ലാം വേഗം പുള്ളി റിക്കവറായി. ഡോക്ടർ പറഞ്ഞു ഫിസിയോതെറാപ്പി വേണ്ടി വരും, 6 to 1 year വരെ ഫിസിയോതെറാപ്പിക്ക് പോകണം, കാല് സെറ്റാവത്തില്ല, കാരണം ഇത്രയും ഇതിൻ്റെ ഇടയിൽ കുറേ സർജറീസ് നടന്നു. അത് സക്സസ്ഫുൾ ആയിരുന്നു. ബട്ട് ഇതെല്ലാം ഒത്തിരി സമയം എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു 3 മാസം കൊണ്ട് ഓഗസ്റ്റ് അഡ്മിറ്റായി ഒരു നവംബർ ലാസ്റ്റ് ആയപ്പം പുള്ളി ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഫിസിയോതെറാപ്പി ഞങ്ങൾ പോയിട്ടേ ഇല്ല, കാരണം അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് മാത്രം ഫിസിയോതെറാപ്പിസ്റ്റ് വന്നൊന്ന് ചെയ്തതേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഫിസിയോതെറാപ്പിസ്റ്റ് പോകേണ്ട വരുമെന്ന്, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ആള് ഞാൻ നേർന്നത് മാതാവിനോട് പറഞ്ഞു, മാതാവ് ഈ അൾത്താരയിൽ ആള് നടന്നു വന്ന് ഈ സ്റ്റെപ്പ് കയറാൻ പുള്ളിക്ക് പറ്റണം, ഒരു സപ്പോർട്ടും ഇല്ലാതെ എന്ന് പറഞ്ഞു. മാതാവ് അവിടം വരെ ഞങ്ങളെ കൊണ്ട് എത്തിച്ചു. ഇപ്പോൾ ഒരു സപ്പോർട്ടും ഇല്ലാതെയാണ് ആള് വന്നത്. കാലിന് ചെറിയൊരു നീരേ ഉള്ളൂ, ബാക്കി ഒരു കുഴപ്പമില്ല, ആള് നന്നായിട്ടിരിക്കുന്നു. ഞങ്ങൾ ഫിസിയോതെറാപ്പി കാര്യങ്ങളൊന്നും പോയിട്ടില്ല. മാതാവ് തന്ന ഈ അനുഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അനുഗ്രഹം, ഒരൊറ്റ ദിവസം കൊണ്ട് സംഭവിച്ച ഒരു കാര്യമാണ്. മാതാവിന് ഒരു കോടി നന്ദി. അതുപോലെ ഇത്രയും ലേറ്റായതിന് മാതാവിനോട് ക്ഷമ ചോദിക്കുകയാണ്. 2023 കഴിഞ്ഞ വർഷം എനിക്ക് വരാൻ പറ്റിയില്ല, ലീവ് ഉണ്ടായിരുന്നില്ല. അതുപോലെ ഹസ്ബൻഡിന് ക്രച്ചർ ഉണ്ടായിരുന്നു, ജസ്റ്റ് ഒരു സപ്പോർട്ട്. അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞത് വിത്തൗട്ട് സപ്പോർട്ട് കയറി വരണം എന്നാണ്. ആ വിത്തൗട്ട് സപ്പോർട്ട് ഇന്നാണ് എനിക്ക് പറ്റിയത്. അതുകൊണ്ട് മാതാവേ ഒരു കോടി നന്ദി. ഞാൻ അന്ന് ഉടമ്പടി ഓൺലൈനാണ് എടുത്തത്. പിന്നെ ഞാൻ ഇന്നാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. അതെൻ്റെ ജോലിയുടെ ഇതായതുകൊണ്ടാണ്, 1 ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ടാണ് ഹസ്ബൻഡേയും കൂട്ടി ഇന്നാണ് എനിക്ക് വരാൻ പറ്റിയത്. കാരുണ്യ പ്രവർത്തനങ്ങൾ അവിടെ വെച്ചിട്ട് എനിക്ക് ഈ ഡെലിവറി ബോയ്സൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ അല്ല കാശ് കൊടുക്കും. അല്ലാതെ ഫുഡ് പരമായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ട് ഹോസ്പിറ്റലിൽ പേഷ്യൻസ് അവിടെ നേപ്പാളീസ് അങ്ങനെയുള്ളവരാണ്, അവർക്ക് ഫുഡ് കൊണ്ട് കൊടുക്കും. പിന്നെ നമ്മുടെ അല്ലാതെ യൂട്യൂബ് പരമായിട്ട് യൂട്യൂബിലെല്ലാം വീഡിയോസ് എല്ലാ ദിവസവും ഞാൻ കാണുമായിരുന്നു, ഒരെണ്ണം പോലും മിസ്സാക്കിയിട്ടില്ല. അങ്ങനെ പിന്നെ ഇവിടെ വന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കാരുണ്യപ്രവർത്തികൾ എന്നാ വിശ്വാസ ജീവിതം മെച്ചപ്പെട്ടു. നേരത്തെ കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഒന്നും നടക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയുണ്ട്. ഹസ്ബൻഡും വിശ്വാസത്തിൽ വന്നു ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. തൻ്റെ ഹസ്ബൻഡിൻ്റെ അപകടത്തിൽ ഉണ്ടായ തടസ്സങ്ങൾ, അതായത് എന്തെല്ലാമായിരുന്നു കോംപ്ലിക്കേഷൻസ്, പിന്നീട് ഹസ്ബൻഡുമായിട്ട് ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ ഉടമ്പടി തൻ്റെ കുടുംബത്തിലുള്ളവർ വന്നെടുത്ത കാര്യവും താൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. നേർച്ച വസ്തുക്കളൊക്കെ അവിടെ ഈ മകൾക്ക് ലഭിക്കാനിടയായതും അങ്ങനെ ഹസ്ബൻഡിനെ പരിശുദ്ധ അമ്മ തന്നെ അമ്മയുടെ മധ്യസ്ഥതയിൽ കിട്ടിയ കൃപയായിട്ട് തന്നെ തൻ്റെ ഹസ്ബൻഡിൻ്റെ ജീവിതത്തെ ഈ മകൾ ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്ന് കാണിക്കുകയാണ്, പങ്കുവെക്കുകയാണ്. തൻ്റെ ജീവിതവും എങ്ങനെ മാറി, കുടുംബത്തിലെ പ്രാർത്ഥന, അതുപോലെ കൂദാശ ജീവിതത്തിലൊക്കെയുള്ള തീഷ്ണത, ഇതെല്ലാം തങ്ങൾക്ക് വർദ്ധിച്ചു. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നു. ഇന്നാണ് ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്ത് തൻ്റെ ഹസ്ബൻഡുമായിട്ട് വന്ന് ഈ മകള് അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഒരിക്കലും കർത്താവിൻ്റെ സ്നേഹം അത് അസ്തമിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. ആ പുതിയതായ സ്നേഹം കൊണ്ട് നമ്മെ ഈശോ എല്ലാ ദിവസവും അനുഗ്രഹിക്കുകയാണ്. അതുപോലെ എങ്ങനെയാണ് സമയ ചുരുക്കവും അതുപോലെ it is not by merit but by grace, നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുന്നത്. ഇതൊക്കെ ഉടമ്പടിയുടെ മാത്രം കണ്ടന്റുകളാണ്. അതെല്ലാം ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂത്ത്.